എടപ്പാളിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വളർന്നുവരുന്ന എഴുത്തുകാരെയും അവരുടെ പുസ്തകങ്ങളും കലാകായിക പ്രതിഭകൾ എന്നിവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സഹായിക്കുന്നതിനും വേണ്ടി എടപ്പാൾ കേന്ദ്രീകരിച്ച് എടപ്പാൾ സാഹിത്യവേദി എന്ന പേരിൽ സംഘടന രൂപീകരിച്ചു. സംഘടനാ രൂപീകരണത്തിന് ശേഷമുള്ള ആദ്യ പുസ്തകത്തിന്റെ കവർ പേജ് പ്രകാശനം ആറാം തീയതി എടപ്പാൾ വള്ളത്തോൾ ലൈബ്രറി ഹാളിൽ വെച്ച് നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വളർന്നുവരുന്ന എഴുത്തുകാർക്ക് അവരുടെ സൃഷ്ടികൾ പുസ്തകരൂപത്തിലും മറ്റുമാക്കുന്നതിനായി സംഘടന സഹായിക്കുകയും അവരുടെ വളർച്ചയ്ക്കായി വേണ്ടുന്ന വഴികൾ തെളിയിച്ചു കൊടുക്കുകയുമാണ് ലക്ഷ്യമിടുന്നത്. സംഘടന രൂപീകരിച്ച് ആദ്യമായി ഒരു പാഠപുസ്തകം പുറത്തിറക്കുകയാണ്. നജ്മു എടപ്പാൾ സോഷ്യൽ മീഡിയയിലൂടെ എഴുതി വന്ന എടപ്പാളിന്റെ പുരാവൃത്തമാണ് എടപ്പാൾ സാഹിത്യവേദി പുസ്തക രൂപത്തിൽ ഇറക്കുന്നത്. പുസ്തകത്തിന്റെ കവർ പേജിന്റെ പ്രകാശനം ആറാം തീയതി ശനിയാഴ്ച എടപ്പാൾ വള്ളത്തോൾ ലൈബ്രറി ഹാളിൽ വെച്ച് നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എടപ്പാളിൽ യുവ സാഹിത്യകാരന്മാരെ അതുപോലെ തന്നെ യുവ പ്രതിഭകളെയൊക്കെ അംഗീകരിക്കുന്നതിനു വേണ്ടിയും അതുപോലെ തന്നെ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടിയും എടപ്പാളിൽ ഒരു പ്ലാറ്റ്ഫോം നമ്മൾ രൂപീകരിക്കുകയാണ്. ആ സംഘടനയുടെ പേരാണ് എടപ്പാൾ സാഹിത്യവേദി. അതിന്റെ ആദ്യ പടി എന്നോളം നജ്മു എടപ്പാളിന്റെ പുസ്തക പ്രകാശനം, നമ്മളെ പുസ്തകത്തിന്റെ കവർ പേജിന്റെ ഉദ്ഘാടനമാണ് നമ്മൾ ഡിസംബർ ആറാം തീയതി വള്ളത്തോൾ വെച്ച് നടത്തപ്പെടുന്നത്.
അത്തരം ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു വിഭാഗം ആളുകൾക്ക്, ഏറ്റവും മറ്റേ പ്രസിദ്ധി പ്രസിദ്ധമായുള്ള ആളുകൾക്ക് മാത്രമാണ് പലപ്പോഴും പിന്നെ മുൻപന്തിയിലെത്താൻ കഴിയുക സാഹിത്യ മേഖലയിൽ. പക്ഷെ എഴുതി തുടങ്ങുന്ന ആളുകൾക്ക് അവർക്കൊരു ഭയങ്കര സപ്പോർട്ട് കൊടുക്കുക, അവരെ മുഖ്യധാരയിലേക്ക്, സാഹിത്യത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് ഈ എടപ്പാൾ സാഹിത്യവേദിയുടെ ഈ ജനനത്തിന് വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ ലക്ഷ്യം.
വാർത്താ സമ്മേളനത്തിൽ എടപ്പാൾ സാഹിത്യവേദിയുടെ ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. സുമേഷ് ഐശ്വര്യയാണ് പ്രസിഡന്റ്. അജ്മൽ എടപ്പാൾ, റീജ എന്നിവർ വൈസ് പ്രസിഡന്റുമാരാണ്. ജാഫർ നസീബാണ് സെക്രട്ടറി. ജോയിന്റ് സെക്രട്ടറിമാരായി ഫൈസൽ മുഹസിൻ ചേകന്നൂരിനെയും ട്രഷററായി അബ്ദുള്ള തൃക്കണാപുരത്തെയും തിരഞ്ഞെടുത്തു. വാർത്താ സമ്മേളനത്തിൽ സുരേഷ് ഇ നായർ, സുമേഷ് ഐശ്വര്യ, ജാഫർ നസീബ്, നജ്മ എടപ്പാൾ, അജ്മൽ മുഹസിൻ ചേകന്നൂർ എന്നിവർ പങ്കെടുത്തു. N C V news, Edappal.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.